നമസ്കാരം. തലനാട് പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 25 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. കവുങ്ങും തെങ്ങും ജാതിയും തേക്കും നിറഞ്ഞു നിൽക്കുന്ന അതിമനോഹരമായ ഈ സ്ഥലം കാസർഗോഡ് ജില്ലയിലാണ്. മാലോം വില്ലേജിലെ ബളാൽ പഞ്ചായത്തിൽ തലക്കളമാണ് ഈ മനോഹരമായ കാഴ്ചകളുടെ കേന്ദ്രം. ബളാൽ ടൗണിലേക്ക് 4 കിലോമീറ്ററും വെള്ളരിക്കുണ്ട് ടൗണിലേക്ക് 8 കിലോമീറ്ററും മാത്രമുള്ള ഈ ഭൂമിയിൽ 350ഓളം ജാതിയും തൈയും കായ്ക്കുന്നതും ഉൾപ്പെടെ 900-ഓളം തെങ്ങുകളും കായ്ക്കുന്നതും തൈയുമായി 3000-ത്തോളം കവുങ്ങുകളുമാണ് ഇവിടെ ഫലം നൽകി വരുന്നത്. ബളാൽ ടൗണിലേക്ക് 4 കിലോമീറ്ററും വെള്ളരിക്കുണ്ട് ടൗണിലേക്ക് 8 കിലോമീറ്ററും മാത്രമുള്ള ഈ ഭൂമിയിൽ 350ഓളം ജാതിയും തൈയും കായ്ക്കുന്നതും ഉൾപ്പെടെ 900-ത്തോളം തെങ്ങുകളും കായ്ക്കുന്നതും തൈയുമായി 3000-ത്തോളം കവുങ്ങുകളുമാണ് ഇവിടെ ഫലം നൽകി വരുന്നത്. പല വണ്ണത്തിലുള്ള 1000-ത്തോളം തേക്കുമരങ്ങൾ തോട്ടമായിട്ട് തന്നെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കൂടാതെ 600ഓളം കശുമാവും കൃഷി ചെയ്തിട്ടുണ്ട്. ഇവ കൂടാതെ മാവ്, പ്ലാവ്, റംബൂട്ടാൻ, മംഗോസ്റ്റിൻ തുടങ്ങിയ പല വൃക്ഷങ്ങളും ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. രണ്ട് വീടുകളാണ് ഇതിലുള്ളത്. ഒരെണ്ണം ഓടിട്ടതും മറ്റേത് വാർക്കയും ആണ്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായി 4 കുളമാണുള്ളത്. ഏത് കൃഷിക്കും അനുയോജ്യമായ ഒരു സ്ഥലവും കൂടിയാണിത്.
ചെറിയ ചരിവോടുകൂടിയ ഈ സ്ഥലത്തിൻ്റെ ഏതു ഭാഗത്തും വണ്ടി എത്തുന്നതുമാണ്. 25 ഏക്കർ സ്ഥലത്തിനും വീടിനുമായി ഉടമസ്ഥർ ചോദിക്കുന്ന വില ഏക്കറിന് 13 ലക്ഷം രൂപ മാത്രമാണ്. കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വീഡിയോയിലെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തു കൂടി സഹകരിക്കുമല്ലോ. ആദ്യമായി ചാനൽ കാണുന്നവരുടെ മുഴുവൻ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. നൽകിക്കൊണ്ടിരിക്കുന്ന സപ്പോർട്ടിനും സഹകരണത്തിനും നന്ദി. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ തലനാട് പ്രോപ്പർട്ടീസിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.